ഗതികേടിൻ്റെ പര്യായമായി മാറുന്ന മറ്റൊരു അച്ഛൻ കൂടി തെരുവിൽ സമരത്തിനൊരുങ്ങുന്നു. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിൽ മർദ്ദനമേറ്റ് മരണത്തിന് കീഴടങ്ങിയ സിദ്ധാർത്ഥൻ്റെ കുടുംബമാണ് സർക്കാരിനെതിരെ കടുത്ത ആരോപണങ്ങളുമായി സമരത്തിലേക്ക് നീങ്ങുന്നത്. സിദ്ധാർത്ഥൻ്റെ മരണത്തെ തുടർന്ന് മോശമായ ആരോഗ്യത്തിൽ തുടരുന്ന അമ്മയുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിന് മുമ്പായി തൻ്റെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല എങ്കിൽ cliff house ഇന് മുന്നിൽ സമരം ആരംഭിക്കുമെന്നും തനിക്ക് മനസ്സിൽ തോന്നുന്നത് എന്തും ചെയ്യുമെന്നും ആ പിതാവ് നെഞ്ചുപൊട്ടി പറയുന്നു. സഹായം തേടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒഴികെയുള്ള നേതാക്കളുടെ അടുത്ത് പോയിട്ടുണ്ടോ എന്നും മകനെ കൊന്നതുപോലെ തന്നെയും കൊല്ലും എന്ന പേടിയിലാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ അടുക്കൽ പോകാത്തത് എന്നുമാണ് സിദ്ധാർത്ഥൻ്റെ അച്ഛൻ്റെ വിലാപം. സിദ്ധാർത്ഥനെ പാറപ്പുറത്ത് വച്ച് മർദ്ദിക്കുന്ന വീഡിയോ എടുത്ത് ആസ്വദിച്ചു കൊണ്ടിരുന്ന രണ്ട് പെൺകുട്ടികളുണ്ട് എന്ന് ആൻറ്റി റാഗിംഗ് കമ്മിറ്റി കണ്ടെത്തിയിട്ടുണ്ട് എന്നതുൾപ്പെടെ ഗുരുതരമായ ആരോപണങ്ങളാണ് അദ്ദേഹം ഉയർത്തുന്നത്. നാളിതുവരെ ചോദ്യം ചെയ്യാൻ പോലും അവരെ വിളിച്ചിട്ടില്ല. ഡീനിൻ്റെ നേതൃത്വത്തിലാണ് ശവശരീരം താഴേക്ക് അഴിച്ച് ഇറക്കിയത് എന്ന് പാചകക്കാരൻ പറയുന്നുണ്ട്. എന്തുകൊണ്ട് ആ പാചകക്കാരനെ നാട് കടത്തിയെന്നും സിദ്ധാർത്ഥൻ്റെ അച്ഛൻ ചോദിക്കുന്നു. എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലേക്ക് പോലീസ് അന്വേഷണം നീളുന്നില്ല? പെൺകുട്ടികളെ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരണമെന്നും വിൻസിയെയും എം എം മണിയുടെ ചിറകിനകത്തിരിക്കുന്ന അക്ഷയിനെയും അറസ്റ്റ് ചെയ്യണമെന്നും പോലീസ് അന്വേഷണം അവസാനിപ്പിക്കാത്ത സാഹചര്യത്തിൽ എന്തുകൊണ്ട് പോലീസ് ഇപ്പോൾ മാറി നിൽക്കുന്നു എന്നും അദ്ദേഹം ചോദിക്കുന്നു. എട്ടു മാസമായി മാവോയിസ്റ്റ് മോഡലിലുള്ള പീഡനമാണ് സിദ്ധാർത്ഥൻ അനുഭവിച്ചുകൊണ്ടിരുന്നത്. മുറിവില്ലാതെ ശരീരം എങ്ങനെ ചതച്ച് ശരിയാക്കാം എന്ന ട്രെയിനിങ്ങാണ് അവിടെ പലർക്കും കിട്ടിയിരിക്കുന്നത് എന്നൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ആരോപണം. സി ബി ഐ അന്വേഷണം എന്ന കേട്ടപാടെ പോലീസ് മാറി നിൽക്കുകയാണോ വേണ്ടത്? തട്ടിക്കൂട്ടിയ ഏതാണ്ട് പേപ്പറാണ് സി ബി ഐക്ക് അയച്ചു കൊടുത്തിട്ടുള്ളത്. അതുവരെ അന്വേഷണം തുടർന്ന് കൊണ്ടുപോകാനുള്ള ചുമതല പോലീസിനുണ്ട്. അതുവരെയുള്ള അന്വേഷണത്തിൻ്റെ ഫയൽ വേണം സി ബി ഐക്ക് കൈമാറേണ്ടത്. എപ്പോൾ എന്തുകൊണ്ടാണ് പോലീസ് അന്വേഷണം മതിയാക്കിയത്? എവിടെ നിന്നാണ് അന്വേഷണം മതിയാക്കാനുള്ള ഉത്തരവ് പോലീസിന് ലഭിച്ചത്? ഇതിനൊക്കെ വേണ്ടിയാണ് താൻ സമരത്തിനിറങ്ങുന്നത് എന്നും അദ്ദേഹം ആവർത്തിക്കുന്നു. സി ബി ഐ അന്വേഷണം ഇനി ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ പോലും തനിക്കുറപ്പില്ല. അത്രയ്ക്ക് മോശമായ റിപ്പോർട്ടാണ് ഇവിടെ നിന്നും സി ബി ഐക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതോ സാഹചര്യത്തിൽ ഒരു വിദ്യാർത്ഥി തൂങ്ങി മരിച്ചു എന്ന നിലയിലുള്ള റിപ്പോർട്ടാണ് പോയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. സി ബി ഐ അന്വേഷണം വൈകുന്നു എന്ന് പറഞ്ഞല്ല, സി ബി ഐ അന്വേഷണം അട്ടിമറിക്കുന്നു എന്ന് പറഞ്ഞാണ് താൻ സമരത്തിനൊരുങ്ങുന്നത് എന്നും അദ്ദേഹം വിശദീകരിക്കുന്നു. സി ബി ഐ അന്വേഷണം ആരംഭിച്ചിട്ടുമില്ല, പോലീസ് അന്വേഷണം അവസാനിപ്പിക്കുകയും ചെയ്തു. ആരാണ്, എവിടെ നിന്നാണ് ഇതിനുള്ള നിർദ്ദേശം കൊടുത്തത്? cliff house ഇന് മുന്നിലേക്ക് താൻ പോകുമെന്നും ആ സമയത്ത് തനിക്ക് തോന്നുന്നത് ചെയ്യുമെന്നും ഈ അച്ഛൻ വിലപിക്കുന്നു. കുടുംബത്തിൻ്റെ കൂട്ടായ തീരുമാനമാണിത്. സിദ്ധാർത്ഥൻ്റെ അമ്മയുടെ ആരോഗ്യം ശരിയാകുന്ന മുറയ്ക്ക് സമരത്തിൻ്റെ തീരുമാനമെടുക്കും. അതിനു മുമ്പ് പറയുന്ന കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടായേ മതിയാകൂ. പെൺകുട്ടികളുടെ കാര്യത്തിൽ, ഡീനിനെതിരെ അന്വേഷണം എടുക്കുന്ന കാര്യത്തിൽ പോലീസ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാതിരുന്നാൽ ഒക്കെ മാത്രമേ സമരത്തിലേക്ക് നീങ്ങുകയുള്ളൂ എന്നാണ് അദ്ദേഹത്തിൻ്റെ വിലാപം.
രാഷ്ട്രീയ ഇടപെടലുകൾ കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് തനിക്ക് അഭിപ്രായമില്ല എന്നും എല്ലാ നേതാക്കളെയും താൻ കാണുമെന്നും സിദ്ധാർത്ഥൻ്റെ അച്ഛൻ പറഞ്ഞു. സിദ്ധാർത്ഥൻ്റെ മരണശേഷം നാൽപ്പത്തി ഒന്ന് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നുവെന്നും ഇതുവരെ താൻ ബന്ധിക്കപ്പെട്ട് ഇരിക്കുകയായിരുന്നുവെന്നും ഇനിയുള്ള ദിവസങ്ങൾ അവൻ്റെ നീതിക്കായി ഏതറ്റം വരെയും പോരാനുള്ള ദിവസങ്ങളാണ് എന്നും ആ അച്ഛൻ ഹൃദയം പൊട്ടി വിലപിക്കുന്നു.